ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലിറ്റിൽ മില്ലറ്റ് അല്ലെങ്കിൽ ചാമ അരി വെച്ചിട്ട് നല്ലൊരു ഇഡലിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും അതേപോലെ പഞ്ഞി പോലെ ഉള്ള ഈ ചാമ ഇഡലി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചാമ അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചാമ അരി എന്ന് പറയണത്. അപ്പോൾ കൊളസ്ട്രോളും ഷുഗറും ഉള്ളവർ ഈ ചാമ അരി ഡെയിലി ഭക്ഷണത്തിൽ ഒരു നേരം ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചായ കുടിക്കണ ഗ്ലാസ്സിലാണ് ഞാൻ ചാമ അരി അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് ഗ്ലാസ്സിലാണോ അരി എടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെ ഉഴുന്നെടുക്കാൻ നോക്കുക. ഇത് നമുക്കൊരു 4-5 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൽ നല്ല ചളിയും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പം നന്നായിട്ട് കഴുകിയെടുക്കുക. ഞാനിവിടെ നന്നായിട്ട് ചാമരി കഴുകിയെടുത്തിട്ട് അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 1/4 കപ്പ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് ഒരു പ്രാവശ്യം നന്നായി ഉഴുന്നൊന്ന് കഴുകിയെടുത്തിട്ട് അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന് പറയണത്. ഇനി ഇതൊരു 8 മണിക്കൂറെങ്കിലും കുറഞ്ഞത് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വരണം കേട്ടോ ഈ ചാമ അരി. അപ്പം നമുക്കിത് കുതിർന്ന് വരട്ടെ. ഇപ്പോൾ ഉഴുന്നും ചാമരിയൊക്കെ ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഉഴുന്ന് ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഉഴുന്നിൻ്റെ ഒപ്പം നിൽക്കണ രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉഴുന്ന് കുതിർത്തിയ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഉഴുന്ന് ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ജാറിലേക്ക് നമ്മൾ ചാമ അരി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ചാമ അരി കുതിർത്തിയ വെള്ളം കൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചാമ അരി ഇവിടെ ചെറിയ തരിതരിപ്പോട് കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇഡലിക്കായതുകൊണ്ട് ചെറിയ തരിതരിപ്പിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉഴുന്നിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കൈ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൈ വെച്ച് ഇതേപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ മാവ് ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 8 മണിക്കൂറൊക്കെ ഇത് ഫെർമെൻ്റ് ആവാനായിട്ട് വെക്കണം. അപ്പം ഞാനിത് രാത്രിയിലാണ് ചെയ്തെടുക്കണത്. അപ്പം നമുക്ക് കാലത്ത് ഇഡലി ഉണ്ടാക്കാനായിട്ട് നോക്കാം. ഇപ്പോൾ കാലത്തായിട്ടുണ്ട്. നമുക്കിനി ഇഡലി ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പം നമ്മുടെ മാവൊക്കെ ഇവിടെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് മാവ് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് വെള്ളത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഇനി ഞാനിവിടെ ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യാണ് തടവാനായിട്ട് ഉപയോഗിക്കണത്. അപ്പോൾ നെയ്യ് തടവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇഡ്ഡലി അതിൽ നിന്ന് വിട്ടു പോരും. അപ്പോൾ അതിന് പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നെയ്യ് താല്പര്യമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ തട്ടിലും നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ട് അതിൽ വെള്ളമൊഴിച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം മാത്രം ഈ ഇഡലി ഇറക്കി വയ്ക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മുതൽ 12 മിനിറ്റ് വരെ ഒന്ന് ആവി കയറ്റി എടുക്കണം. അപ്പോൾ ഇഡലിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് തട്ടിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നെയ്യ് തടവിയ കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ഇഡലി എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇവിടെ ചാമ ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും പഞ്ഞി പോലെയുള്ളതുമായ ഒരു ഇഡലിയാണിത്. അപ്പോൾ നിങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.